നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം വരുന്ന നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പഴശ്ശി അടക്കമുള്ള ആളുകൾ ആദ്യഘട്ടത്തിൽ കമ്പനിയോട് ഒപ്പമായിരുന്നു. നമുക്ക് ചരിത്രം വായിച്ചാൽ മനസ്സിലാകും. പിന്നീട് കുറുമ്പ്രാട് താലൂക്കിൽ കപ്പം പിരിക്കാനുള്ള അദ്ദേഹത്തിന് അനുമതിയെ ബ്രിട്ടീഷ് സർക്കാർ നിഷേധിച്ച സമയത്താണ് അദ്ദേഹം കമ്പനിക്കെതിരായി നമുക്കറിയാം. തൊണ്ണൂറ് ശതമാനം വരുന്ന നാട്ടുരാജാക്കന്മാരും എന്തുകൊണ്ട് ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നുള്ളത്? ടെക്നോളജി, അന്നത്തെ ആധുനിക ടെക്നോളജി അവരുടെ കയ്യിലായിരുന്നു. പാലം, റെയിൽവേ, ഗതാഗതം, അങ്ങനെ തുടങ്ങി മുഴുവനും അവർക്ക് അവരുടെ കയ്യിലായിരുന്നു. അപ്പം ഇവരൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളായപ്പോൾ, അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും നമുക്കെന്ത് ഗുണം കിട്ടുന്നു എന്ന് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. ഇപ്പോൾ ഇസ്രായേലിനൊപ്പം ബഹുമാനപ്പെട്ട ഉണ്ണിച്ചേട്ടനും ഉണ്ണിച്ചേട്ടൻ്റെ അനുയായികളും നിൽക്കുന്നത് നിങ്ങൾ ഗുണഭോക്താക്കളാണ്. നിങ്ങൾക്ക് തോക്ക് കിട്ടും, വെടിമരുന്ന് കിട്ടും, അതുകൊണ്ട് നിങ്ങൾ അവരെ ആ ടെക്നോളജി, അവരുടെ കയ്യിൽ ടെക്നോളജി കൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ, കുഴപ്പമൊന്നുമില്ല. ഇസ്രായേലിനൊപ്പം നിന്നൊന്നും ഇപ്പം എന്ത് പറ്റാനാ?
സത്യമാണ് ഉസ്താദെ. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ തന്നെയായിരുന്നു പല നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നത്. വേറെ ഒന്നുമില്ല, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ആ ഒരു ലൈനാണത്. അതിപ്പോൾ ടിപ്പുവും അങ്ങനെ തന്നെയാണല്ലോ. ഫ്രഞ്ചുകാരുമായിട്ട് കൈ കോർത്തിട്ടാണല്ലോ ബ്രിട്ടീഷുകാരുമായിട്ട് എതിരിടാൻ പോയതും പല നാട്ടുരാജ്യങ്ങൾ കൈയടക്കാൻ നോക്കിയതൊക്കെ അല്ലേ? അപ്പോൾ പാരമ്പര്യമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്നല്ല എല്ലാ രാജ്യത്തിനും ശത്രുവിൻ്റെ ശത്രു മിത്രമാണ്. കാരണം നമുക്ക് ജീവിക്കാനുള്ള ടെക്നോളജികൾ നമ്മുടെ കയ്യിലെത്തണം. നമ്മുടെ നാടിൻ്റെ മാത്രം അഭിരുചിയിൽ വളർന്നു വരുന്നവരൊന്നുമല്ല നമ്മളാരും. നമ്മൾ പല രാജ്യത്തിൻ്റെയും പലതും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മളെ രാജ്യത്തിൻ്റെ പലതും പലരും സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ലോകം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ടെക്നോളജി ഉണ്ടെങ്കിലേ ആളുകൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാരണം. ആളുകൾക്ക് വേണ്ടത് മതവും മതബോധവും ഒന്നുമല്ല. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ എന്താണ് ആവശ്യം, അത് നൽകാൻ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ രാജ്യമോ തയ്യാറാവുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള അഭിപ്രായമാണ് എല്ലാ രാജ്യത്തിൻ്റെയും. നിങ്ങൾ ഉദാഹരണം എടുത്ത് നോക്കിയാൽ മതി, ഏത് രാജ്യമായിക്കോട്ടെ, അവർക്ക് ഭൂഷണമല്ല അല്ലെങ്കിൽ അവരുടെ അവരുടെ രാജ്യത്തിന് ആ രാജ്യവുമായിട്ട് ഒരു ഗുണമില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഫലസ്തീനെ കണ്ട അറബ് രാജ്യങ്ങൾ മുഴുവൻ കൈയൊഴിഞ്ഞത്. അവരുടെ കയ്യിലൊരു ടെക്നോളജി ഇല്ല, അവരുടെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും ഇവരെ സ്വീകരിക്കാനോ ഇവർക്ക് വേണ്ട ആയുധങ്ങൾ ഇറക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി പോരാടാൻ വേണ്ടി തയ്യാറാവാനോ ഒന്നും വന്നില്ലല്ലോ. പകരം അറബ് രാജ്യങ്ങൾ എന്ത് ചെയ്തു? ടെക്നോളജിയുള്ള ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ വാങ്ങി, ഇസ്രായേലിൻ്റെ പല എന്താ പറയുക ടെക്നോളജിയും ഉപയോഗിക്കാൻ തുടങ്ങി. സത്യം അതല്ലേ ഉസ്താദെ? അപ്പോൾ അറബ് രാജ്യങ്ങളിൽ തന്നെ ഈ ഉദാഹരണം കാണിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊച്ചു കേരളത്തിലിരുന്നു കൊണ്ട് ഇതിനെതിരെ പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടോ? അപ്പോൾ ഞാൻ ടെക്നോളജി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. ആ ടെക്നോളജി ഉള്ളത് കൊണ്ടാണ് ദുബായ് ആയാലും കുവൈത്ത് ആയാലും ഈ പറയുന്ന ഖത്തർ ആയാലും സൗദി അറേബ്യ ആയാലും ഇസ്രായേലിൻ്റെ പല ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത്. പോരാത്തതിന് വെടിക്കോപ്പുകൾ വേറെയും. ആളുകളെ നശിപ്പിക്കാനല്ലാതെ ഉമ്മ വെക്കാനല്ലല്ലോ ഇവരാരും ആയുധം വാങ്ങി കയ്യിൽ വെക്കുന്നത് അല്ലേ? മറ്റുള്ളവരുടെ നെഞ്ചത്തിടാൻ തന്നെയല്ലേ ഉസ്താദ് പറയുന്നത് കേട്ടു. ഇങ്ങനെ നമുക്കങ്ങനെ ആയുധങ്ങൾ വെച്ചുള്ള കളിയൊന്നുമില്ല, മറ്റുള്ളവരുടെ എന്താ പറയുക നെഞ്ചത്തോട്ട് കൊണ്ടിടാൻ വേണ്ടിയുള്ള സംഗതികളൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. വെറുതെയാണോ സൗദി അറേബ്യ പോലുള്ള, യമൻ പോലുള്ള, അല്ലെങ്കിൽ ഇറാഖ് പോലുള്ള, ഇറാൻ പോലുള്ള അറബ് രാജ്യങ്ങളൊക്കെ ആയുധങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നത്? അപ്പോൾ ടെക്നോളജിയുടെ കൂടെ നിൽക്കാൻ അവർക്ക് പറ്റൂ. ആ ടെക്നോളജി കൊണ്ടാണ് ഇറാഖ് ഇസ്രായേലിനെ അടിച്ചോട് കൂടി ഒരു ഒറ്റയടിക്ക് തീരുമാനമാക്കി വിട്ടത്. മനസ്സിലായോ? ഇനി കളിച്ചു കഴിഞ്ഞാൽ അവന്മാർ ഇറാഖ് മൊത്തം തകർക്കുമെന്നുള്ള പേടി കൊണ്ടാണ് അവർ നിന്നത്. അത് തന്നെയാണ് നമുക്ക് ആവശ്യം, ടെക്നോളജി. നമ്മുടെ രാജ്യത്തിൽ വന്നുകൊണ്ട് ഒരു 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 സാഹസം ചെയ്യാൻ ഒരാൾ തയ്യാറാകുമ്പോൾ അയാൾക്ക് മറുപടി കൊടുക്കേണ്ടത് വാ കൊണ്ടല്ല, ആയുധം കൊണ്ടാണ്. അപ്പോൾ ആയുധം മൂർച്ചയുണ്ടെങ്കിലേ ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയും സമാധാനവും നിലനിൽക്കുള്ളൂ. അതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ വായിച്ച് പഠിക്കണം ഉസ്താദെ.